രാവിലെ രണ്ടു പേരും കിടന്ന് ഉറങ്ങുക. അതാ എൻ്റെ അനക്കം കേട്ടപ്പോൾ ഒരാൾ എണീച്ച് കണ്ട ചൊറിയെ മാന്തി തുടയ്ക്കുകയും തൂക്കൊക്കെ ചെയ്യുന്നു. അമ്മ എന്തോ പറയുന്നതെന്ന് മലനോളം നോക്കുക. ഇടി കള്ളി പെണ്ണെ, ഇടി തക്കര പെണ്ണെ, ഇടി സുന്ദരി പെണ്ണെ, അമ്മച്ചിയുടെ പൊന്നാനി എന്തെടുക്കുവാടാ? എൻ്റെ പൊന്നാനി കു ഉറങ്ങുമായിരുന്നോ? ഏ ചരിഞ്ഞോടെ നോക്കുന്നുണ്ടല്ലയോ? ഏ ഇങ്ങോട്ട് നോക്കേ കുഞ്ഞ, അമ്മച്ചിയുടെ പൊന്നിനതാ വായിക്കത്തൊക്കെ രോമം കയറും. അതുകൊണ്ട് അനങ്ങാടെന്ന് ഉറങ്ങും ഒരാൾ. ഒരാൾ വടക്കേപ്പുറത്തുണ്ട്, മീനുമൊക്കെ തിന്നേച്ചവിടെ കിടക്കും. ചക്കരെ ഡീ പെണ്ണേ, ഓ ഒരുക്കം ഒരുക്കം ഒരുക്കമാണോ കുഞ്ഞ്? ഇങ്ങോട്ട് നോക്കേ, ഇങ്ങോട്ട് നോക്കേ, അമ്മച്ചിയുടെ പൊന്നാനി ഇങ്ങോട്ട് നോക്കേ. ഓ ഓ ഒരുങ്ങുവാണോ അമ്മച്ചിയുടെ പൊന്ന്? നീ പെണ്ണേ ഒരുങ്ങുവാണോടാ നീ? നീ ഒരുങ്ങുവാണോ ഡീ പെണ്ണേ? ഓ അമ്മച്ചിയുടെ കയ്യെ പിടിച്ചിരിക്കുന്നുണ്ടോ. ഒരുങ്ങുവാണോ കുഞ്ഞ്? ഓ ഒരുങ്ങുവാണോ? ആണോ ഒരുങ്ങുവാണോ കുഞ്ഞ്? എവിടെ പോകാനാ ഒരുങ്ങുന്നേ? കല്യാണത്തിന് പോകാനാന്നോ? ആന്നോടാ ചക്കരെ? ഇടി പെണ്ണെ, ഇടി പെണ്ണെ, ഇടി തക്കര പെണ്ണെ, ഇടി സുന്ദരി പെണ്ണെ, അമ്മച്ചിയുടെ പൊന്നാടിയാടി നീ, അമ്മച്ചിയുടെ സുന്ദരിയാടി, സുന്ദരി സുന്ദരി പൊന്നാനി ഇടി തക്കരവാനായത്. എന്താ കാല് താത്തിട്, കാലൊന്നും പൊക്കണ്ട. എന്താ കുഞ്ഞിന് പൊടിക്കിനിയുമൊക്കെ തിന്നില്ലയോ? മരുന്നൊക്കെ തന്നില്ലയോ? ഏ ആണോ ചക്കര? നൂന്നേ ഇങ്ങോട്ട് നൂന്നേ, അമ്മച്ചി കാണണ്ടേ. മോളോട്ട് നീരുണ്ടോ കുഞ്ഞ്? എന്താ ഇത്ര മടി കുഞ്ഞിന് എണീക്കാൻ? ഇണ്ടി തക്കര മോൻ ഉറങ്ങുമായിരുന്നോടാ. പോട്ടെ പോട്ടെ, ചക്കരയാണോ അമ്മച്ചിയുടെ പൊന്നാനിയാടാ നീ? അമ്മച്ചിയുടെ സുന്ദരി ചക്കനാടാ, സുന്ദരനാടാ, അമ്മച്ചിയുടെ സുന്ദരനാടാ, അമ്മച്ചിയുടെ സുന്ദരൻ ഇങ്ങോട്ട് നോക്കി. ഹായ്, ഗുഡ് മോർണിംഗ് പറഞ്ഞേ. കൈതാ അമ്മച്ചിക്ക്, കൈതാ, കൈതാടാ, കൈതാ അമ്മച്ചി, കൈതാ. ഓ അമ്മച്ചിയുടെ പൊന്നാടാ, അമ്മച്ചിയുടെ സുന്ദര പൊന്നോനാണ്. പോട്ടെ കേട്ടോ, സുന്ദരമോന, സുന്ദര സുന്ദരൻ. ഒരു കിടന്ന് തൂത്തും തിരുമ്മിയും കിടക്കുന്നുണ്ടോ.